അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ പൊതുപരീക്ഷയിലെ ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പൊതുപരീക്ഷയുടെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് പൊതുപരീക്ഷയ്ക്ക് പരീക്ഷ ചോദ്യപേപ്പറിൽ വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി മനസ്സിലാക്കാൻ ഇത് ഉപകരിക്കും. നമുക്ക് നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം യോജിപ്പിക്കാം എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില പദങ്ങൾ കാണാം. ഇസ്തിഹാലത്ത്, ഹൈല്, മൂന്ന്, നാല്, മുഗല്ലല്, മുത്തവസ്സിത്ത്. ഇനി താഴെ കൊടുത്ത ചോദ്യങ്ങളിലേക്ക് ആവശ്യമായ പദം ഏതാണോ എന്ന് നോക്കി നമ്മൾ നൽകേണ്ടതാണ്. നമുക്കതിൻ്റെ ഭാഗം നോക്കാം. ചോദ്യം ഒന്ന്, വലിയ അശുദ്ധിയുടെ കാരണം ഹൈല്. ചോദ്യം രണ്ട്, നിസ്കാരം ഒഴിവാക്കാനുള്ള കാരണമല്ല ഇസ്തിഹാലത്ത്. ചോദ്യം മൂന്ന്, കഠോരമായ നജസ് മുഗല്ലൽ. ചോദ്യം നാല്, സക്കാത്തിൻ്റെ അവകാശികളുടെ ഷർത്തുകൾ മൂന്ന്. ചോദ്യം അഞ്ച്, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നാല്. നമുക്ക് ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം നോക്കാം. ശരി അടയാളപ്പെടുത്താം. ഇവിടെ ഓരോ ചോദ്യത്തിനും മൂന്ന് ഉത്തരങ്ങളായി ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അതിൽ ഏതാണോ ശരി അതിനെ നമ്മൾ ശരിയെന്ന് അടയാളപ്പെടുത്തുക. ചോദ്യം ഒന്ന്, തയമ്മുമിന് മണ്ണ് അടിച്ചെടുക്കൽ. ഇവിടെ ഫർള്, സുന്നത്ത്, ഷർത്ത് എന്നാണുള്ളത്. അതിൽ ശരിയായത് ഫർള് എന്നാണ്. ചോദ്യം രണ്ട്, ആമാശയത്തിൽ എത്തിയ ശേഷം ഛർദ്ദിച്ചത് മുത്തവസ്സിത്തു. ചോദ്യം മൂന്ന്, ഇസ്ലാമിൻ്റെ മൂന്നാമത്തെ ഫർള് സക്കാത്ത്. ചോദ്യം നാല്, സക്കാത്തിൻ്റെ അവകാശികൾ എട്ട്. ചോദ്യം അഞ്ച്, മുഹരിം സുഗന്ധം ഉപയോഗിക്കൽ ഹറാം. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം വിധി എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, തവാഫിൽ ഹജറുൽ അസ്വദ് തൊട്ട് മുത്തൽ സുന്നത്ത്. ചോദ്യം രണ്ട്, സഅയ് പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ കറാഹത്ത്. ചോദ്യം മൂന്ന്, വകതരിവില്ലാത്തവരെ മുസ്ഹഫ് തൊടുന്നതിൽ നിന്ന് തടയൽ വാജിബ്.
ചോദ്യം നാല്, ഹൈലുകാരി നോമ്പനുഷ്ഠിക്കൽ ഹറാം. ചോദ്യം അഞ്ച്, ജന്നത്തുൽ ബഖീഇൽ എന്നും സിയാറത്ത് ചെയ്യൽ സുന്നത്ത്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം പൂർത്തിയാക്കാം എന്നുള്ളതാണ്, അഥവാ പൂരിപ്പിക്കാനുള്ള ഭാഗമാണ്. ചോദ്യം ഒന്ന്, ലൈസ അലൻ നിസാഇ ഹൽഖുൻ. അതിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്നമ അലൻ നിസാഇ അത്തഖ്സീർ. ചോദ്യം രണ്ട്, വല്യത്തവഫൂ ബിൽ ബൈത്തിൽ അതീഖ്. ചോദ്യം മൂന്ന്, വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മനിസ്തതാഅ ഇലൈഹി സബീല. ചോദ്യം നാല്, നവൈതു സൗമ ഗദിൻ അൻ അദാഇ ഫർളി റമളാനി ഹാദിഹി സനതി ലില്ലാഹി തആല. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, മക്കയിലുള്ളവരുടെ ഹജ്ജിൻ്റെ മീഖാത്ത്. ഉത്തരം മക്ക. ചോദ്യം രണ്ട്, ബലി എന്നാൽ എന്ത്? ഉത്തരം ഉൽഹിയ്യത്തിന് മതിയാകുന്ന ഒരു ആടിനെ അറുക്കലാണ്. ചോദ്യം മൂന്ന്, രാത്രി തന്നെ നിയ്യത്ത് വേണം ഏത് നോമ്പിന്? ഉത്തരം ഫർള് നോമ്പിന്. ചോദ്യം നാല്, ഹജ്ജിൻ്റെ വാജിബാത്തുകളുടെ എണ്ണം. ഉത്തരം അഞ്ച്. ചോദ്യം അഞ്ച്, സക്കാത്തുൽ ഫിത്തറിൻ്റെ മറ്റൊരു പേര്. സക്കാത്തുൽ ഫിത്തറിൻ്റെ മറ്റൊരു പേര്. ഉത്തരം സക്കാത്തുൽ ബദൻ. ചോദ്യം ആറ്, അഞ്ച് ഒട്ടകങ്ങൾക്ക് നൽകേണ്ടുന്ന സക്കാത്ത്. ഉത്തരം ഒരു ആട്. ചോദ്യം ഏഴ്, ധാന്യങ്ങളിൽ സക്കാത്തിൻ്റെ ലിറ്റർ കണക്ക്. ഉത്തരം തൊള്ളായിരത്തി അറുപത്. തൊള്ളായിരത്തി അറുപത്. ചോദ്യം എട്ട്, സുർക്കയാവൽ കൊണ്ട് ശുദ്ധിയാകുന്ന നജസ്. ഉത്തരം ലഹരി ദ്രാവകങ്ങൾ. ചോദ്യം ഒൻപത്, വുളൂഅ് ഇല്ലാത്ത അവസ്ഥക്ക് പറയുന്ന പേര്. ഉത്തരം ചെറിയ അശുദ്ധി. ചോദ്യം പത്ത്, ഒരു തയമ്മും കൊണ്ട് എത്ര ജനാസ നിസ്കരിക്കാം? ഉത്തരം എത്രയും ആവാം. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം വ്യക്തമാക്കാം എന്നതാണ്.
ചോദ്യം ഒന്ന്, ഇസ്തിഹാലത്ത്. ഇസ്തിഹാലത്ത് എന്നാൽ എന്താണ്? വ്യക്തമാക്കാം. ഉത്തരം, ഹൈളിൻ്റെയോ നിഫാസിൻ്റെയോ സമയങ്ങളിൽ അല്ലാതെ രോഗം കാരണം സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തം. ഹൈളിൻ്റെയോ നിഫാസിൻ്റെയോ സമയങ്ങളിൽ അല്ലാതെ രോഗം കാരണം സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തം. ചോദ്യം രണ്ട്, ഇഅ്തികാഫ്. ഇഅ്തികാഫ് എന്നാൽ എന്ത്? വ്യക്തമാക്കാം. ഉത്തരം, നിസ്കാരത്തിൻ്റെ തുമഅനീനത്തിനേക്കാൾ കൂടുതൽ സമയം നിയത്തോടുകൂടി പള്ളിയിൽ താമസിക്കൽ. നിസ്കാരത്തിൻ്റെ തുമഅനീനത്തിനേക്കാൾ കൂടുതൽ സമയം നിയത്തോടുകൂടി പള്ളിയിൽ താമസിക്കൽ. ചോദ്യം മൂന്ന്, നോമ്പ് ഹറാമാകുന്ന ദിവസങ്ങൾ. നോമ്പ് ഹറാമാകുന്ന ദിവസങ്ങൾ. ഉത്തരം, രണ്ട് പെരുന്നാൾ ദിവസം, അയ്യാമുത്തശ്രീഖ്, ഷക്കിൻ്റെ ദിവസം. രണ്ട് പെരുന്നാൾ ദിവസം, അയ്യാമുത്തശ്രീഖ്, ഷക്കിൻ്റെ ദിവസം. ചോദ്യം നാല്, മിസ്കീൻ. മിസ്കീൻ എന്നാൽ ആരാണ്? വ്യക്തമാക്കാം. ഉത്തരം, ചെലവിൻ്റെ എൺപത് ശതമാനം പരിഹരിക്കുന്ന ധനമോ ജോലിയോ ഉള്ളവൻ. ചെലവിൻ്റെ എൺപത് ശതമാനം പരിഹരിക്കുന്ന ധനമോ ജോലിയോ ഉള്ളവൻ. ചോദ്യം അഞ്ച്, ഖിറാൻ. എന്താണ് ഖിറാൻ? വ്യക്തമാക്കാം. ഉത്തരം, ഹജ്ജിനും ഉംറക്കും ഒരുമിച്ച് ഇഹ്റാം ചെയ്യൽ. ഹജ്ജിനും ഉംറക്കും ഒരുമിച്ച് ഇഹ്റാം ചെയ്യൽ. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം സാരം എഴുതാം എന്നതാണ്, അഥവാ അർത്ഥം എഴുതാനുള്ളതാണ്. ചോദ്യം ഒന്ന്, അഹബ്ബു ഇബാദി ഇലയ്യ അജ്ജലുഹും ഫിത്റ. അതിൻ്റെ അർത്ഥം, എൻ്റെ അടിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ നോമ്പ് തുറക്കൽ ഉളരിപ്പിക്കുന്നവരാണ്. എൻ്റെ അടിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ നോമ്പ് തുറക്കൽ ഉളരിപ്പിക്കുന്നവരാണ്. ചോദ്യം രണ്ട്, മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി. അതിൻ്റെ അർത്ഥം, ഒരാൾ ഹജ്ജ് ചെയ്ത് അവൻ എന്നെ സിയാറത്ത് ചെയ്തില്ല, എന്നാൽ അവൻ എന്നോട് പിണങ്ങി. ഒരാൾ ഹജ്ജ് ചെയ്തു, അവൻ എന്നെ സിയാറത്ത് ചെയ്തില്ല, എന്നാൽ അവൻ എന്നോട് പിണങ്ങി. കൂടുതൽ കാര്യങ്ങൾ പഠിച്ച് പരീക്ഷയ്ക്ക് നന്നായി തയ്യാറാവുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.